Welcome back to real Kairali dot com. ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒരു ഏക്കർ മുപ്പത്തി ഒമ്പത് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീട്. റിസോർട്ട് ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ വസ്തുവിനോട് ചേർന്ന് തന്നെ സ്റ്റേറ്റ് ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് ഷട്ടർ റൂമുകളുമുണ്ട്. പ്രതിവർഷം ഒരു ലക്ഷം രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ അൻപത് ജാതി, അഞ്ഞൂറ് കിലോ കുരുമുളക് വർഷം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കുരുമുളക് കൃഷി, നാനൂറ് കിലോ കാപ്പി ലഭിക്കുന്ന കാപ്പി കൃഷി, തെങ്ങ്, തേക്ക് എന്നിവ ഉണ്ട്. ഇവിടെ നിന്നും സെന്റ് തോമസ് ചർച്ചിലേക്ക് നൂറ്റൻപത് മീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.